എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. നമ്മുടെ kshemapension വാങ്ങുന്ന ആളുകൾക്ക് വളരെ വലിയ തിരിച്ചടി ഉണ്ടാകുന്ന അറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു 2 മാസത്തെ പെൻഷൻ തുക ലഭിക്കും, അതിനുള്ളൊരു നടപടിയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ളൊരു കാര്യം. പക്ഷേ നമുക്ക് നിലവിൽ ലഭിക്കേണ്ട 4 മാസത്തെ പെൻഷൻ തുകയാണ്. പക്ഷേ ഈ തുക നൽകാൻ സാധിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കറിയാം kshemapension തുക 4 മാസത്തെ പെൻഷൻ തുക നിലവിൽ കുടിശ്ശിക ഇനത്തിൽ കിടക്കുകയാണ്. ഈ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക എപ്പോൾ വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന് പലതരത്തിലുള്ള ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാർ നേരിടുന്നുണ്ട്. പല ഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യാവസ്ഥയാണ്. പക്ഷേ മുൻപ് ഈ ഒരു നവകേരള സദസ്സ് ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഏൽക്കേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ തുക പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നുള്ള രീതിയിലുള്ള ആവശ്യങ്ങളാണ് പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നത്. പക്ഷേ ഇതിന് ഒരു തരത്തിലുള്ള ഒരു അറിയിപ്പോ ഒന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് കൂടാതെയാണ് മറ്റൊരു അറിയിപ്പ് അല്ലെങ്കിൽ സൂചന നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഒരു പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ട് ഒരു 2 മാസത്തെ പെൻഷൻ തുകയെങ്കിലും ഒന്ന് തീർത്ത് നൽകി ഒരു പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം, ഈ ഒരു വിവിധ കോണുകളിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം എന്നുള്ളൊരു റിപ്പോർട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ കോടതിയിലും ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്ന് കേസ് എത്തുകയും അതുപോലെ സംസ്ഥാന സർക്കാരിനെതിരെ ഹർജി പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. kshemapension പക്ഷേ 4 മാസത്തെ 6400 രൂപ വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്, ഒരുമിച്ച് വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നൽകുന്ന വിവരം. പ്രത്യേകിച്ച് ഈ 4 മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി സംസ്ഥാന സർക്കാരിന് ഇപ്പോഴില്ല. പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ തുക വളരെയധികം ആളുകൾക്ക് മുടങ്ങുന്ന, ഏകദേശം 50 ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്ക് ബാധിച്ച് അത് മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് 2 കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ ഇനി കറക്റ്റായിട്ട് നടത്തേണ്ട ഒരു സാഹചര്യം കൂടി വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ആളുകളെ ഒഴിവാക്കാനൊക്കെ ശ്രദ്ധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് അനർഹമായിട്ട് തുക കൈപ്പറ്റുന്ന ആളുകളെ വളരെ പെട്ടെന്ന് ഒഴിവാക്കി വിടാൻ സംസ്ഥാന സർക്കാരും ഒരു പരിധി വരെ ഇതിൽ നിന്ന് ശ്രമിക്കും എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. മുൻപ് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതിൻ്റെയോ അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ വരുമാനത്തിൻ്റെ പരിധി കഴിഞ്ഞ ആളുകളെ പുറത്താക്കുന്ന നടപടി വലിയ രീതിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടിയുണ്ട്. ഒരു അവധി അറിയിപ്പാണിത്. നമുക്കറിയാം, ശബരിമല ഉത്സവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ശബരിമല മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എല്ലാ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും പേട്ടതുള്ളൽ ദിവസമായ നാളെ, അതായത് 12-ാം തീയതി പൊതു അവധിയാണ്. ഈ ഒരു കാഞ്ഞിരപ്പള്ളി താലൂക്ക് പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവ് നൽകിയിട്ടുണ്ട്. അന്നേ ദിവസം നിശ്ചയിച്ചിട്ടുള്ള പൊതുപരിപാടികൾക്കോ പൊതുപരീക്ഷയ്ക്കോ അവധി ബാധകമല്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക.